മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഓർമ്മയ്ക്കായി മണ്ണാർക്കാട് കുന്തിപ്പുഴ കമ്മ്യൂണിറ്റി ഹാളിൽ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ പ്രവർത്തനമാരംഭിച്ചു. ഫൗണ്ടേഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഉമ്മൻചാണ്ടിയെ ജനകീയനാക്കിയത് അദ്ദേഹത്തിന്റെ ജനസമ്പർക്ക പരിപാടികളിലൂടെ ജനങ്ങൾക്ക് നേരിട്ട് സഹായം എത്തിച്ചതാണെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു.
ഇവിടെ ഉമ്മൻചാണ്ടിയുടെ പിൻഗാമി ആരാണെന്നൊരു ചോദ്യം പലപ്പോഴും പലരും ചോദിക്കുന്നു, എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിന് ശേഷം എം എൽ എ ആയ, പക്ഷെ പിൻഗാമിയാവുന്നില്ല. പിൻഗാമിയാവുന്നത് അദ്ദേഹത്തിന്റെ പ്രവർത്തനം ആരൊക്കെ തുടർന്നു കൊണ്ടുപോകുന്നുവോ അവരെല്ലാം ഉമ്മൻചാണ്ടിയുടെ പിൻഗാമിയാണ് എന്ന് നിസ്സംശയം. അപ്പോൾ മണ്ണാർക്കാട് ഫസ്റ്റിലല്ല പിൻഗാമി. കാരണം ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി, ഏറ്റവും അവൻ ആശ അശരണർക്ക് വേണ്ടി, ആലംബഹീനർക്ക് വേണ്ടി നിങ്ങൾ നടത്തുന്ന പ്രവർത്തനം ഇത്രയും വലിയൊരു പരിപാടിയാക്കി മാറ്റിയത് ഞാൻ വിചാരിച്ചു. ഷഷർക്കൊക്കെ അതുപോലെ തന്നെ അസീസും എല്ലാവരും ചേർന്നുകൊണ്ട് ഇതിനെ മഹത്തരമായ ഒരു പരിപാടിയാക്കി മാറ്റിയിരിക്കുക. ഇവിടുത്തെ നാടിന്റെ ഒരു പ്രതീകമാക്കി, എന്റെ പിതാവിനെ ഓ- ഓർക്കുന്ന വിധം ഇത്രയും മഹത്തായ ഒരു പരിപാടിയായി നടത്തുന്നതിൽ അതിയായ സന്തോഷം.
രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ പ്രവർത്തിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉമ്മൻചാണ്ടിയെപ്പോലൊരു മുഖ്യമന്ത്രിയുണ്ടാകുമെന്നും ചാണ്ടി ഉമ്മൻ കൂട്ടിച്ചേർത്തു. പരിപാടി ഉദ്ഘാടനം ചെയ്ത ശേഷം ചാണ്ടി ഉമ്മൻ ആലപ്പുഴയിലേക്ക് തിരിച്ചു. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെ കാണാനാണ് അദ്ദേഹം യാത്ര തിരിച്ചത്. ഒരു തവണ വി എസിനെ കാണാതായപ്പോൾ ഉമ്മൻചാണ്ടി സ്വന്തം മകനെ തിരയുന്നതുപോലെ അദ്ദേഹത്തെ തിരഞ്ഞ സംഭവം അനുസ്മരിച്ചുകൊണ്ട് വി എസിനെ കാണാതെ പോകാൻ കഴിയില്ലെന്നും അച്ഛനുവേണ്ടി ആദരാഞ്ജലി അർപ്പിക്കണമെന്നും ചാണ്ടി ഉമ്മൻ വികാരഭരിതനായി പറഞ്ഞു.
രണ്ടായിരത്തി പതിനഞ്ചിൽ ശ്രീ എ പി ജെ അബ്ദുൽ കലാം അവരുടെ നിര്യാണം, അദ്ദേഹത്തിന്റെ ശവസംസ്കാരത്തിനായി എന്റെ പിതാവിനൊപ്പം ഞാനും പോയിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് വന്നത്. അപ്പൊ ആ വന്ന സാഹചര്യത്തിൽ ഇവർ തമ്മിലുള്ള ബന്ധം ഞാൻ അന്ന് കണ്ടു. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ എല്ലാവരും അടുത്ത കാര്യം ഞാൻ പറയുന്നു. പക്ഷെ ഇദ്ദേഹത്തെ ഏതൊരു സാഹചര്യത്തിൽ പ്രിയപ്പെട്ട അച്യുതാനന്ദ സഖാവിനെ ഏഹ്, എങ്ങനെയോ കാണാതാവുന്ന അദ്ദേഹത്തിന് കാണാൻ പറ്റുന്നില്ല. അപ്പൊ അദ്ദേഹം വളരെ ആൻസൈറ്റിയോടെ വളരെ എന്നെ അന്വേഷിക്കുന്ന ഒരാൾ ശ്രീ വി എസ് അച്യുതാനന്ദനെ അന്വേഷിച്ചതെന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ അവിടെ നിൽക്കുമ്പോൾ തന്നെ അത്രയ്ക്കൊരു ബന്ധം അദ്ദേഹം പുലർത്തിയിരുന്നു പരസ്പരം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും അവിടെ പോകേണ്ടത് അതുകൊണ്ട് തന്നെ ഒരു കടമയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു രണ്ട് തവണ നമ്മൾ അവിടെ മാറ്റേണ്ടി വന്നത് എന്ന് ഞാൻ ഈ അവസരം സൂചിപ്പിക്കുകയാണ്. നിങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ട്, നിങ്ങൾ വലിയ ഒരു സംവിധാനം ഒരുക്കി ഇത്ര വലിയ പ്രസ്ഥാനമാക്കി എന്റെ പിതാവിന്റെ ഓർമ്മ നിലനിർത്തുവാൻ കാണിക്കുന്ന എല്ലാവിധമായ താല്പര്യത്തെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം
ഉമ്മൻചാണ്ടിയുടെ പിൻഗാമി താനല്ലെന്നും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ആരൊക്കെ പിന്തുടരുന്നുവോ അവരാണ് യഥാർത്ഥ പിൻഗാമികളെന്നും ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കി. ഷറഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അസീസ് ഭീമനാട് സ്വാഗതം പറഞ്ഞു. നിരവധി പ്രവർത്തകരും നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു.